ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ പ്രതിസന്ധിയിലായി മത്സ്യത്തൊഴിലാളികൾ. മേഖലയിലെ പതിനായിരക്കണക്കിന് തൊഴിലാളികളാണ് ട്രോളിംഗ് നിരോധനം മൂലം ദുരിതത്തിലായിരിക്കുന്നത്. 52 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം ജൂലൈ 31-ാം തീയതി അർദ്ധരാത്രി വരെ തുടരും.
ഇന്ധനവില വർധനവും മത്സ്യക്ഷാമവും മൂലം മത്സ്യബന്ധന മേഖല നിലവിൽ പ്രതിസന്ധിയിലാണ്. ഇതിനിടയിലാണ് ട്രോളിംഗ് നിരോധനം കൂടി വന്നത്. ദിവസങ്ങളോളം കടലിൽ തങ്ങി മത്സ്യബന്ധനം നടത്തുന്ന വലിയ ബോട്ടുകൾക്കും 24 മണിക്കൂർ മാത്രം കടലിൽ കഴിയുന്ന ചെറിയ ബോട്ടുകൾക്കും ഒരേ രീതിയിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം പതിവായി ഉയരുന്നുണ്ടെങ്കിലും പരിഹാരം അകലെയാണ്.
ഈ ട്രോളിംഗ് നിരോധനം അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. Kerala ഉൾപ്പെടെയുള്ള ഇതിൽ വിദേശ നാണ്യം നേടിത്തരുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന ഇവർക്ക് ഈ 2 മാസക്കാലം പണിയില്ലാതാകുമ്പോൾ ഇവരുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഈ ട്രോളിംഗ് നിരോധനത്തിൻ്റെ ഭാഗമായി പഠിക്കേണ്ടതുണ്ട് സർക്കാർ. ട്രോളിംഗ് നിരോധിക്കുന്നതോടൊപ്പം തന്നെ ഇവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതി ഇനിയുള്ള നാളുകളിലെങ്കിലും ഉണ്ടായി വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ വളരെ പട്ടിണിയുള്ള ഒരവസ്ഥയിലായിരിക്കും.
ക്ഷേമനിധി ബോർഡിൽ അംഗമായ മത്സ്യത്തൊഴിലാളികൾക്ക് പഞ്ഞകാലമെന്ന നിലയിൽ ട്രോളിംഗ് നിരോധന കാലത്ത് നാമമാത്രമായ ധനസഹായം ലഭിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി അതും തടസ്സപ്പെട്ട നിലയിലാണ്. ട്രോളിംഗ് കാലത്തെ അതിജീവിക്കാൻ തൊഴിലാളികൾക്ക് സർക്കാർ കൂടുതൽ സഹായം നൽകണമെന്നും ചെറിയ ബോട്ടുകൾക്ക് നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകുന്നത് പരിഗണിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അതേസമയം പരമ്പരാഗത വള്ളങ്ങൾക്ക് മീൻ പിടിക്കുന്നതിൽ വിലക്കില്ല. TCV News, Kodungallur.